Minnoos Kitchen സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ബീഫ് കറിയാണ്. ബീഫ് കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ബീഫ് നാനൂറ് ഗ്രാം കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഒരു പോണ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് നടുകെ പൊളിച്ചിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ നോക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഇതിലേക്ക് ഒരു ഉരുളങ്കിഴങ്ങ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൂട്ടുകൾ നന്നായി കുഴച്ചെടുക്കാം. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തി കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കുക്കർ നന്നായി അടച്ച് മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം. ബീഫ് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റാണ് കേട്ടോ ഇത് വേവാനുള്ള സമയം. മുപ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് തൂമിച്ചെടുക്കാം. ആദ്യം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ചട്ടി ചൂടായി ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കൂട്ടി കൊടുക്കാം. നന്നായി ചുവന്നതിന് ശേഷം ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാളയും കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു തണ്ട് പുതിന ഇലയും ചേർത്തി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിത് മൺചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. കുക്കറിൽ വേവിച്ചെങ്ങാണ്ട് മൺചട്ടിയിലാവുമ്പോൾ നല്ല രുചിയാണ് ഈ ബീഫിന്. ബീഫും കോഴിയൊക്കെ മൺചട്ടിയിൽ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്തി കൊടുക്കാം.
തക്കാളിയും കൂടി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ബീഫ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതൊരു കളറിനാണ് ചേർത്തി കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്, പച്ച ഉലുവ പൊടിച്ചതാണ്. ഇത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ബീഫിൽ ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. മസാലക്കൂട്ട് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ബീഫ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. നന്നായി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നാടൻ ബീഫ് കറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കും മറ്റും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.